ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളായാലും മുതിർന്നവരായാലും സമ്മാനങ്ങൾ നൽകുന്നതും ലഭിക്കുന്നതും അത്യധികം സന്തോഷം പകരുന്ന ഒന്നാണ്. സമ്മാനം നൽകുന്നവർക്കും ലഭിക്കുന്നവർക്കും ആനന്ദവും സംതൃപ്തിയും മാത്രമല്ല, പോസിറ്റീവ് പ്രഭാവങ്ങളും കൂടിയാണ് പകർന്നു നൽകുന്നത്. ജ്യോതിഷപരമായും വാസ്തുപരമായും ചിന്തിക്കുമ്പോൾ സമ്മാനങ്ങൾ എന്നത് സൗഭാഗ്യങ്ങൾ പ്രധാനമാക്കുന്ന ഒന്നാണ്. കൂടാതെ ഈ സമ്മാനങ്ങൾക്കൊപ്പം ഐശ്വര്യവും സമൃദ്ധിയും ഗുണാത്മകമായ പ്രഭാവങ്ങളും കൂടി കൈമാറുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ സമ്മാനങ്ങളും ഗുണാത്മകമായ ഫലങ്ങൾ നൽകുന്നവയല്ല. എന്താണ് സമ്മാനമായി ലഭിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് നൽകുന്നത് എന്നനുസരിച്ചാണ് അതിൻ്റെ ഫലം. ജ്യോതിഷപരമായും വാസ്തുപരമായും ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ സമ്മാനിക്കുന്ന സമ്മാനങ്ങൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. മഹാഗണപതിയുടെ ചിത്രമോ പെയിന്റിങ്ങോ വിഗ്രഹമോ സമ്മാനമായി ലഭിക്കുകയോ നൽകുകയോ ചെയ്യുന്നത് കൊടുക്കുന്നവർക്കും വാങ്ങുന്നവർക്കും ഒരുപോലെ അനുഗ്രഹപ്രദമായ ഒന്നാണ്. ജീവിതത്തിൽ ആനന്ദവും ഐശ്വര്യവും സമൃദ്ധിയും പ്രധാനമാക്കും. വിഘ്നേശ്വരന്റെ പ്രീതിയാൽ വിഘ്നങ്ങൾ അകന്നു നിൽക്കുകയും ജ്ഞാനവും സമ്പത്തും അനുഭവിക്കാൻ യോഗമുണ്ടാവുകയും ചെയ്യും. സമ്മാനം നൽകാൻ ഉത്തമമായ മറ്റൊന്ന് വെള്ളിയാണ്. ലോഹങ്ങളിൽ ഏറ്റവും ശുദ്ധമായത് വെള്ളിയാണെന്നാണ് സങ്കല്പം. വെള്ളിപ്പാത്രങ്ങൾ, വെള്ളി വിഗ്രഹങ്ങൾ, വെള്ളിയുടെ വിളക്കുകൾ അല്ലെങ്കിൽ മറ്റ് വെള്ളിയാൽ തീർത്ത സാധനങ്ങൾ സമ്മാനങ്ങളായി നൽകുന്നതും സ്വീകരിക്കുന്നതും മഹാലക്ഷ്മിയുടെ കടാക്ഷത്തിന് സഹായിക്കും. ജീവിതത്തിൽ സമ്പത്തും ഭാഗ്യവും വന്നുഭവിക്കാൻ ഈ സമ്മാനങ്ങൾ ഹേതുവാകും. ഇനി മറ്റൊന്ന് ആനകളുടെ ചിത്രങ്ങളോ ശില്പങ്ങളോ ആണ്. ആന ഐശ്വര്യദായകമായ മൃഗമാണ്. മഹാഗണപതിയുടെ പ്രതിരൂപമായി ആനയെ കണക്കാക്കുന്നു. ജോഡികളായ ആനയുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ ശില്പങ്ങൾ ഇവ നൽകുന്നതും സ്വീകരിക്കുന്നതും ശുഭകരമാണ്. ഇത് വെള്ളിയോ പിച്ചളയോ തടിയോ ആണെങ്കിൽ അത്യുത്തമമായിരിക്കും. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പെട്ടെന്ന് പൊട്ടുന്ന തരത്തിലുള്ള ചില്ലുകൊണ്ടുണ്ടാക്കിയ ആനശില്പങ്ങൾ സമ്മാനമായി നൽകാതിരിക്കുക. ഇനി മറ്റൊന്ന് കുതിരകളുടെ ചിത്രങ്ങളോ ശില്പങ്ങളോ ആണ്. കുതിരകൾ കരുത്തിനെയും വേഗതയെയും വളർച്ചയെയും കുറിക്കുന്നു. വേഗത്തിൽ പായുന്ന കുതിരകളുടെ ചിത്രങ്ങൾ അല്ലെങ്കിൽ ശില്പങ്ങൾ നൽകുന്നതും സ്വീകരിക്കുന്നതും ജീവിതത്തിൽ നേട്ടങ്ങളും വളർച്ചയും സമ്മാനിക്കും. 7 കുതിരകളുടെ ചിത്രമോ ശില്പമോ ആണെങ്കിൽ അത് അത്യുത്തമമാണ്. ഇത് ഐശ്വര്യവും സമൃദ്ധിയും നൽകും. ഇനി അതുപോലെ തന്നെ മണ്ണുകൊണ്ടുള്ള ശില്പങ്ങൾ, പാത്രങ്ങൾ, അലങ്കാര വസ്തുക്കൾ എന്നിവ സമ്മാനിക്കുന്നതും സ്വീകരിക്കുന്നതും ഉത്തമമായിരിക്കും.
ഇത് നൽകുന്നവർക്കും വാങ്ങുന്നവർക്കും ആനന്ദവും ഐശ്വര്യവും സമൃദ്ധിയും പ്രദാനം ചെയ്യും. ഇത് ഭാഗ്യത്തെ കൊണ്ടുവരികയും സമ്പത്ത് വന്നു ഭവിക്കാൻ യോഗമുണ്ടാക്കുകയും ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ ഒരാൾക്ക് സമ്മാനം നൽകാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അത് ഏത് സന്ദർഭത്തിലായാലും നിങ്ങൾക്കും, അതായത് കൊടുക്കുന്നയാൾക്കും വാങ്ങുന്നയാൾക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്ന അല്ലെങ്കിൽ ഒരുപോലെ ഗുണം ചെയ്യുന്ന വസ്തുക്കൾ സമ്മാനമായിട്ട് നൽകാൻ ശ്രമിക്കുക. വളരെ നിസ്സാരമായിട്ട് നമ്മൾ കാണുന്ന ചില കാര്യങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും മനസ്സിലാക്കേണ്ടത് തന്നെയാണ്. ഈ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.